ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജൂൺ പത്തൊമ്പതിലെ കെണി ആർക്ക്? വിമതരുടെ, വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഡിമാൻഡുകൾ. ഏകം ന്യൂസിലൂടെ വിമതരും അൽമായ മുന്നേറ്റക്കാരും മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നിങ്ങൾ കേട്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തൊമ്പതിലെ പ്രസ്ബിറ്റേറിയത്തിൻ്റെ പരിഗണനയ്ക്ക് എന്ന പേരിലാണ് ഏക ന്യൂസിൽ അത് പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത്. അവർ ഏകദേശം ഏഴ് ഡിമാൻഡുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ ഏഴ് ഡിമാൻഡുകളും നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്ന ഏഴ് ഡിമാൻഡുകൾ ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അവർ പറഞ്ഞിരിക്കുന്ന അതേ വാക്കുകൾ ഉപയോഗിച്ച് തന്നെ. ഒന്ന്, ഏകീകൃത കുർബാന, അതായത് അമ്പത് അമ്പത് ഔദ്യോഗികമായി മുപ്പത്തഞ്ച് രൂപതകളിലും മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിലായി എന്ന അവകാശവാദം മെത്രാന്മാർക്ക് സ്വാഭാവികമായും ഉണ്ടാകാം. ഈ പശ്ചാത്തലത്തിൽ അതിരൂപതക്കാർക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടായില്ലെങ്കിൽ കാഷ്വാലിറ്റി കൂടുതലായിരിക്കും. കാഷ്വാലിറ്റി അതായത് അത്യാഹിതങ്ങൾ സംഭവിക്കും. മെത്രാന്മാർ അങ്ങനെ അവകാശപ്പെട്ടാൽ, അത് മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃത കുർബാന, അതായത് ഈ അവർ പറഞ്ഞ ഫിഫ്റ്റി ഫിഫ്റ്റി, അങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി ഒന്നല്ല, സഭയുടെ ഏകീകൃത കുർബാന, ആ കുർബാന നടപ്പിലായി എന്ന് മെത്രാന്മാർ അവകാശപ്പെട്ടാൽ അവർക്ക് സ്വാഭാവികം അവകാശപ്പെടാമെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇനിയും കാഷ്വാലിറ്റി ഉണ്ടാക്കും, ഞങ്ങൾ ഇനിയും അക്രമത്തിലേക്ക് തിരിയും. അതായത് കാഷ്വാലിറ്റി ഒഴിവാക്കണമെങ്കിൽ മെത്രാന്മാർ ആ അവകാശവാദം ഉന്നയിക്കരുത്. അതായത് സീറോ മലബാർ സഭയുടെ മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃത കുർബാന നടപ്പിലായി എന്ന അവകാശവാദം മെത്രാന്മാർ ഉന്നയിക്കരുത്. ഉന്നയിച്ചാൽ കാഷ്വാലിറ്റി കൂടും, ഇനിയും അപകടങ്ങൾ അത്യാഹിതങ്ങൾ കൂടും. അപ്പോൾ ആരാണ് കെണിയിൽ വീണ് കിടക്കണേ? നിങ്ങൾ ആലോചിച്ച ഉത്തരം കിട്ടും. രണ്ട്, കൽദായ പക്ഷത്ത് നിൽക്കുന്ന ചില വികാരിമാർ ഇടവകയെ രൂപതയായി വിശേഷിപ്പിക്കുകയും തന്നിഷ്ടപ്രകാരം കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇനി അനുവദിക്കരുത്. ഇതാണ് വിമതരുടെ രണ്ടാമത്തെ ഡിമാൻഡ്. ഈ രണ്ട് കാര്യങ്ങൾ ഈ ഇവരുടെ ഈ ഡിമാൻഡിനകത്ത് ഞാൻ കാണുകയാണ്. ഒന്ന്, തന്നിഷ്ടപ്രകാരം കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുന്ന വികാരിമാര്, തന്നിഷ്ടപ്രകാരം കുർബാനയർപ്പണ രീതി, അതായത് വാസ്തവത്തിൽ തന്നിഷ്ടപ്രകാരം എന്നല്ല അവർ, അത് അവർ പറയുന്നതാണ് വിമതര്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പണ രീതിയാണ് ഇവർ തന്നിഷ്ടപ്രകാരമുള്ള കുർബാന രീതി എന്ന് പറയണേ. മെത്രാൻസിനോട് തീരുമാനിച്ച കുർബാനയെയാണ് ഇത് വിമതര് തന്നിഷ്ട കുർബാന എന്ന് പറയുന്നത്. മെത്രാന്മാര് തീരുമാനിച്ച കുർബാനയെ വിമതര് പറയുന്നത് തന്നിഷ്ട കുർബാന. അപ്പൊ ആരാണ് കെണിയിൽ? ആലോചിച്ചാൽ ഉത്തരം കിട്ടും. പിന്നെ ഈ വിമതര് അൽമായ മുന്നേറ്റക്കാർ പറയാണ്, നമ്മുടെ ചില വികാരിമാർ കൽദായ പക്ഷത്ത് നിൽക്കുന്നു, കൽദായ പക്ഷത്തു. അപ്പോൾ ഇതുവരെ ഒരു നമ്മൾ ഒറ്റക്കെട്ടാണ്, ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മുടെ ചില വികാരിമാര് കൽദായ പക്ഷത്തൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഒറ്റക്കെട്ട് പൊട്ടിക്കഴിഞ്ഞല്ലോ. പിന്നെ കൽദായ പക്ഷം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്ത് പണ്ട് മെത്രാന്മാരെ നിയമിച്ചപ്പോഴും കൽദായ മെത്രാന്മാരെന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ പൗരസ്ത്യ സുറിയാനി ഭാഷയാണ് നമ്മുടെ ആരാധന ഭാഷ. പൗരസ്ത്യ സുറിയാനി ഭാഷയെ കൽദായ ഭാഷ എന്നാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മൾ പൗരസ്ത്യ സുറിയാനി ഭാഷ ഉപയോഗിക്കുന്നുണ്ട്, കൽദായരാണ്. പിന്നെ തീർച്ചയായിട്ടും പിന്നീട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ പതിനാറാം നൂറ്റാണ്ടിലൊക്കെ കൽദായ നാട്ടിൽ നിന്നും നമുക്ക് മെത്രാന്മാർ വരികയും ചെയ്തിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഒന്നാം നൂറ്റാണ്ട് മുതൽ നമ്മൾ കൽദായരാണ്. കാരണം പൗരസ്ത്യ സുറിയാനി ഭാഷയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. തോമാസ് ലീഗ കൊണ്ടുവന്ന ഭാഷ അതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൽദായരാണ്. അപ്പൊ കൽദായ പക്ഷത്ത് നിൽക്കുന്നവരാണ് ശരിക്കും സഭയുടെ പക്ഷത്തുള്ളവർ. കാര്യം ക്ലിയർ ആയല്ലോ. അപ്പോൾ കൽദായ പക്ഷത്ത് നിൽക്കുന്ന ചില വികാരിമാർ എന്നവർ പറയുന്നുണ്ട്. ആ കൽദായ പക്ഷത്ത് നിൽക്കുന്ന വികാരിമാരാണ് സീറോ മലബാർ സഭയുടെ പക്ഷത്ത് നിൽക്കുന്ന വികാരിമാര്. അപ്പോൾ വിമത പക്ഷത്ത് നിൽക്കുന്നവര് സഭയ്ക്കെതിരാണ്, കൽദായ സഭയ്ക്കെതിരാണ്, പൗരസ്ത്യ സുറിയാനി സഭയ്ക്കെതിരാണ് എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ഒറ്റക്കെട്ട് ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞത് അത് തെറ്റാണെന്ന് വ്യക്തമായിട്ടുണ്ട് താനും. അപ്പോൾ ആരാണ് കെണിയിൽ വീണ് കിടക്കുന്നത്? അതിന്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ ഡിമാൻഡിന്റെ ഭാഗമായിട്ട് ബസിലിക്ക ഉൾപ്പെടെ വിശ്വാസ സമൂഹത്തിനായി കുർബാനയർപ്പണം നടക്കുന്ന ഇടങ്ങളിൽ അതിരൂപതാ നയം നടപ്പാക്കണം. അതിരൂപത നയം നയം അതിരൂപതയുടെ നയം, അത് എറണാകുളം അങ്കമാലി അതിരൂപത നയമാണ് നടപ്പാക്കേണ്ടത്. കത്തോലിക്ക സഭയുടേതോ സുറിയാനി സഭയുടേതോ അല്ല. ഇതാണ് അവരുടെ ഡിമാൻഡ്. എന്താണ് ഈ അതിരൂപത നയം എന്ന് പറഞ്ഞാൽ? സഭ വിലക്കിയ ജനാഭിമുഖ കുർബാന വേണം, അതാണ് ഒന്നാമത്തെ നയം. രണ്ട്, പണം തിരിമറി ചെയ്ത് അഴിമതി ചെയ്തുവെന്ന് മണവാളനെ കുറിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട് സഭാ കോടതി. ആ അതിനെ ഇറക്കി വിടണമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ഇറക്കി വിടാൻ തയ്യാറല്ല. അപ്പോൾ പണം തിരിമറി ചെയ്ത് അഴിമതി ചെയ്യുന്ന ഏത് വികാരിച്ചനെയും ഇറക്കി വിടരുത്, ഒരു നടപടി എടുക്കരുത്, അവർക്കെതിരെ ഇനി കോടതി ഉത്തരവുണ്ടായാലും ഉത്തരവ് നടപ്പാക്കരുത്. ഇത് അതിരൂപതയുടെ നയമ നയമാണ്. നവവൈദികർക്കും ഇപ്പൊ സഭ വിലക്കിയിരിക്കുന്ന ഇല്ലിസിറ്റ് കുർബാന ചൊല്ലാനായിട്ട് അനുവദിക്കണം. അത് അതിരൂപതയുടെ നയമാണ്. സ്ഥലം മാറ്റം കൊടുത്താലും പോകാൻ പാടില്ല, അത് അതിരൂപതയുടെ നയമാണ്. അവരെ അവിടെ തന്നെ, അതായത് ആരാണോ മറുതലിക്കുന്നത് അവരെ അവിടെ തന്നെ സ്ഥിരപ്പെടുത്തണം. അത് അതിരൂപതയുടെ നിയമമാണ്, നയമാണ്. പിന്നെ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് അതിരൂപയുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുന്നവരെ അവരെ സംരക്ഷിക്കുകയും വേണം. ആ ട്രസ്റ്റിലേക്ക് പണം കൊള്ള കൊള്ളയടിക്കാനായിട്ട് അനുവദിക്കുകയും വേണം. അത് അതിരൂപതയുടെ നയമാണ്. പിന്നെ സസ്പെൻഡ് ചെയ്യുക, കൂതാശ വിലക്ക്, ഇതൊന്നും അതിരൂപതയിൽ നടക്കില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നയം അതല്ല. അതുകൊണ്ട് സസ്പെൻഷനും പറ്റില്ല, കൂതാശ വിലക്കും പറ്റില്ല, കാനൺ ലോയും ഇല്ല.
പിന്നെ എറണാകുളത്തിന്റെ കാര്യം എറണാകുളം നോക്കും. അതിൽ സീറോ മലബാർ സഭയ്ക്കോ മെത്രാൻ സിനഡിനോ മാർപ്പാപ്പയ്ക്കോ യാതൊരു അവകാശവുമില്ല. ഇതാണ് ഇവർ പറ പറഞ്ഞിരിക്കുന്നത്, അതിരൂപത നയം നടപ്പാക്കണം. അപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമല്ലേ? എൻ്റെതായ വ്യാഖ്യാനമല്ലല്ലോ, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് ലോകത്ത് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആരാണ് കെണിയിൽ? ഇപ്പൊ ഈ വിമതരുടെ ഡിമാൻഡ് അംഗീകരിച്ചാൽ ആരാണ് കെണിയിൽ വീഴുക? ഈ രണ്ടാമത്തെ ഡിമാൻഡ് ഒരു ഭാഗം കൂടിയുണ്ട്. കാനൺ നിയമം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മറ്റേ അവർ കോട്ട് ചെയ്യുന്നുണ്ട്. അത് പ്രകാരം അതിരൂപത രൂപത മെത്രാനാണ്, രൂപത മെത്രാൻ മാത്രമാണ് ലിറ്റർജിയുടെ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത്. അതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാൻ സ്ഥാനത്തുള്ളത് ആരാണോ അവരാണ് തീരുമാനം എടുക്കേണ്ടത്. അതിന് മുകളിലുള്ളവരൊന്നും ആരും തീരുമാനം എടുക്കാൻ പാടില്ല. ഇതാണ് അവരുടെ ഡിമാൻഡ്. ഇപ്പൊ നമുക്കറിയാം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാർജുള്ള മെത്രാന്മാരാരാണ്? ഒന്ന് മേജർ ആർച്ച് ബിഷപ്പ്, പിന്നെ അദ്ദേഹത്തിന്റെ വികാരി മെത്രാൻ. അവർ എന്ത് തീരുമാനം എടുക്കണം? അതിരൂപതയുടെ നയമനുസരിച്ചുള്ള തീരുമാനം എടുക്കണം. എന്താണ് അതിരൂപതയുടെ നയമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ് അതിനർത്ഥം? തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും മാർപ്പാപ്പയ്ക്കെതിരെ, പൗരത്വ സ്ഥിരസംഘത്തിനെതിരെ, മെത്രാൻ സിനഡിനെതിരെ അതിരൂപതയുടെ തീരുമാനങ്ങൾ, അതിരൂപതയുടെ നയങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തീരുമാനം എടുക്കണം. അപ്പൊ ആരാ കെണിയിൽ? അതിരൂപതയുടെ നയം നമ്മൾ കേട്ട് കഴിഞ്ഞു. ആ അതിരൂപത നയമനുസരിച്ച് വേണം എറണാകുളത്തിന്റെ ചാർജുള്ള മെത്രാൻ ലിറ്റർജിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ട ആൾ തീരുമാനം എടുക്കേണ്ടത് അതിരൂപത നയമനുസരിച്ചിട്ടാണ്. അപ്പൊ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും അതിരൂപതയുടെ നയമാണ് നടപ്പാക്കേണ്ടത്. അല്ലാതെ മാർപ്പാപ്പയുടെ നയമോ കത്തോലിക്ക സഭയുടെ നയമോ പൗരത്വ സ്ഥിരസംഘത്തിന്റെ നയമോ മെത്രാൻ സിനഡിന്റെ നയമോ അല്ല. അതിരൂപതയുടെ നയം നടപ്പാക്കണം. അങ്ങനെ നടപ്പാക്കാനായിട്ട് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും തീരുമാനിച്ചെന്ന് കരുതുക. അപ്പോൾ ആരാണ് കെണിയിൽ? മൂന്ന്, വിമതരുടെ ഡിമാൻഡ് മൂന്ന്. എന്ത് തീരുമാനമെടുത്താലും കോടതി വ്യവഹാരം നിലനിന്നാൽ ഒന്നും നടപ്പിലാക്കാൻ കഴിയില്ല. നീതിപൂർവ്വം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഒരു ലീഗൽ സെല്ല് രൂപതയിൽ സ്ഥാപിക്കുകയും പ്രഗത്ഭരായ അഭിഭാഷകരെ ചുമതല ഏൽപ്പിക്കുകയും വേണം. എന്ത് തീരുമാനമെടുത്താലും കോടതി വ്യവഹാരം നിലനിന്നാൽ, കുറെ പള്ളികളിലെല്ലാം കോടതി വ്യവഹാരവും ഉത്തരവും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സഭാനുകൂലികൾ, സിനഡാനുകൂലികൾ എന്ന് പിടിക്ക വിളിക്കപ്പെടുന്ന സീറോ മലബാർ സഭയിലെ സത്യവിശ്വാസികളാണ് പലയിടത്തും കേസ് കൊടുത്തിട്ടുള്ളത്. സീറോ മലബാർ സഭയുടെ നയത്തിന് വിപരീതമായി പ്രസ്ബിറ്റേറിയം തീരുമാനമെടുത്താൽ കൂടുതൽ കേസുകൾ കേസുകൾ പോകും, ഇല്ലേ? സംശയമുണ്ടോ? ഒരു സംശയവുമില്ല. അപ്പോൾ കെണിയിലാകുന്നത് ആരായിരിക്കും? ആരായിരിക്കും കെണിയിലാകുക?
ഇനി ഈ മൂന്നാമത്തെ കാര്യത്തിൽ അവർ പറയുന്നുണ്ട്, അതിരൂപത നയത്തിന് വിപരീതമായി മെത്രാൻ കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കാൻ പാടില്ല. തട്ടിൽ പിതാവോ പാംപ്ലാനി പിതാവോ എറണാകുളം അതിരൂപതയുടെ നയത്തിന് വിപരീതമായിട്ട്, നയം നമ്മൾ കണ്ടു കഴിഞ്ഞു, കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കാൻ പാടില്ല പാടില്ല. ആരാണ് ഈ മെത്രാൻ എന്ന് ഇവർ ഉദ്ദേശിക്കുന്നത്? തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും. അവർ സഭയുടെ സഭയുടെ നയത്തിന് വിപരീതമായി അതിരൂപതയ്ക്ക് അനുകൂലമായി സത്യവാങ്മൂലം കൊടുക്കണം കോടതികളിൽ. ആരാണ് കെണിയിലാകുക? പിന്നെ നീതിപൂർവം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലീഗൽ സെല്ല് രൂപീകരിക്കണം. ഒരു സ്പെഷ്യൽ കോടതി ഉണ്ടാക്കി അത് ഉത്തരവിറക്കിയിട്ട് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ പ്രഗത്ഭരായ അഭിഭാഷകരൊക്കെ ഏൽപ്പിച്ചാലും ചുമതല ഉണ്ടാക്കിയാലും എന്തിനാണ് ഇതൊക്കെ? ഇതൊക്കെ തട്ടിപ്പുകൾ. അപ്പോൾ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുകയോ അംഗീകരിക്കുകയോ ചെയ്താൽ ആരാണ് കെണിയിലാകാന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ മൂന്നാമത്തെ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് അവര്, കേസുകളെല്ലാം പിൻവലിച്ചിട്ട് മാത്രമേ തീരുമാനങ്ങൾ നടപ്പിലാക്കാവൂ. ഒരിക്കലും നടപ്പിലാവില്ലല്ലോ, ഇല്ലേ? ആദ്യം ജില്ലാ കോടതിയിലോ സെഷൻസ് കോടതിയിലോ പിന്നെ ഹൈക്കോടതി, പിന്നെ സുപ്രീം കോടതി, പിന്നെ വീണ്ടും റിട്ട്, അങ്ങനെ ഒരു പത്ത് നൂറ് കൊല്ലം കഴിയുമ്പോഴേക്കാണ് ഇതൊക്കെ തീരുമാനമാകുള്ളൂ. അതുവരെ ഞങ്ങൾക്ക് ഇല്ലിസിറ്റ് കുർബാനയും മറ്റും മുന്നോട്ട് പോകാം. ഇപ്പൊ ഇരിക്കുന്ന അച്ഛന്മാർക്കും ഇനി വരുന്ന വൈദികർക്കും സ്വർണം കട്ടെടുക്കാം, പണം കട്ടെടുക്കാം, ഇറങ്ങിപ്പോകാതിരിക്കാം, പണം തിരിമറി ചെയ്യാം, അങ്ങനെ തോന്നിയാസവുമായിട്ട് മുന്നോട്ട് പോകാം. കാര്യം മനസ്സിലായോ? ആരാണ് കെണിയിലാകുക ഇങ്ങനെയൊക്കെ ചെയ്താൽ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നാല്, തിരുനാളുകൾ, മരണാവശ്യങ്ങൾ, വിവാഹം തുടങ്ങിയ തീരുമാ തുടങ്ങിയവ നടക്കുമ്പോൾ ഈ തീരുമാനത്തിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കരുത്. എന്തുകൊണ്ട് അവരങ്ങനെ പറയാൻ കാരണം? ഈ മുൻപ് സീറോ മലബാർ സഭ ഇറക്കിയ സർക്കുലറിൽ ഇങ്ങനെ തിരുനാളുകളോ മരണാവശ്യങ്ങളോ വിവാഹത്തിനൊക്കെ വേറെ അച്ഛന്മാർ വരുമ്പോൾ അവരെ ഏകീകൃത കുർബാന ചൊല്ലുന്നതിൽ തടയാൻ പാടില്ലെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ തടഞ്ഞാൽ അതൊരു കുറ്റമായിട്ട് എഴുതിയിരുന്നു. അപ്പോ സീറോ മലബാർ സഭ ഔദ്യോഗികമായി അറിയിച്ച ആ കാര്യം അത് അത് ചെയ്യാൻ പാടില്ല, ആ തീരുമാനം റദ്ദാക്കണമെന്നാണ് ഈ വിമത വൈദികരുടെ ഡിമാൻഡ്. അത് അനുവദിച്ചു കൊടുത്താൽ ആരാണ് കെണിയിലാകുക? അതായിരുന്നു നാലാമത്തെ കാര്യം കേട്ടോ. അഞ്ച്, വിശ്വാസികളുടെ കുർബാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂരിയ സ്പെഷ്യൽ ഓർഡർ പുറപ്പെടുവിക്കാൻ പാടില്ല. ഒരു കാര്യം ആദ്യം പറയട്ടെ, കൂരിയയുടെ ശക്തി വിമതരും അൽമായ മുന്നേറ്റക്കാരും മെത്രാന്മാര് പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ കൂരിയ ചെയ്യുന്നത് പോലെ സീറോ മലബാർ സഭ ശക്തമായി തീരുമാനങ്ങളുമായി പോയാൽ ഒരു വൈദികനും വിമതനാകില്ല, ഒരു അൽമായനും മുന്നേറ്റക്കാരനാകില്ല, കാനോനികമായിട്ടല്ലാതെ ഒരു മെത്രാനും ഭരണം നിർവഹിക്കാനും കഴിയില്ല. ഇത് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ആരെങ്കിലും ഈ ഈ ഇല്ലേ മറിച്ച് ചിന്തിച്ചാൽ, അതിപ്പോ ഈ പറഞ്ഞ പോലെ അല്ലാതെ ചെയ്താൽ, കാനോനികമായിട്ടല്ലാതെ മെത്രാനോ മറ്റാരെങ്കിലും ചെയ്താൽ ആരാണ് കെണിയിലാകുക? ഇനി കൂരിയായി പിരിച്ചു വിട്ടെന്ന് തന്നെ കരുതുക, ഈ കൂരിയായി പിരിച്ചു വിട്ടെന്ന് തന്നെ കരുതുക, അങ്ങനെ ചെയ്താലും ആരാണ് കെണിയിലാകുക?
ആറ്, തീരുമാനങ്ങൾക്ക് കാനോനിക്കൽ വാലിഡിറ്റിയും ഡോക്യുമെന്റേഷനും വേണം. ഇതില്ലെങ്കിൽ സിനഡ് വരും കാലങ്ങളിൽ സൗകര്യം പോലെ സകലതും അട്ടിമറിക്കും. അതിരൂപതയിൽ വിഭജനം ഉണ്ടാവുകയും ചെയ്യും. തീരുമാനങ്ങൾക്ക് കാനോനിക്കൽ വാലിഡിറ്റിയും ഡോക്യുമെന്റേഷനും വേണം. ഇതില്ലെങ്കിൽ സിനഡ് വരും കാലങ്ങളിൽ സൗകര്യം പോലെ സകലതും അട്ടിമറിക്കും. അപ്പൊ ഇത് സീറോ മലബാർ സഭയിലെ സകല മെത്രാന്മാരും കേൾക്കണേ. സിനഡ്, മെത്രാൻ സിനഡ് വരും കാലങ്ങളിൽ സൗകര്യം പോലെ സകലതും അട്ടിമറിക്കും. വിമത വൈദികർക്ക് മെത്രാന്മാരുടെ സിനഡിനെ കുറിച്ചും മെത്രാന്മാരെ കുറിച്ചും ഗംഭീര അഭിപ്രായമാണ് കേട്ടോ. ഇനി നിങ്ങൾ അവരെ വിമതരെ ചേർത്ത് പിടിച്ചാൽ പോരാ, ചേർത്ത് പിടിച്ചാൽ പോരാ, അതിങ്ങനെ ആലിംഗനമാകണം. പിന്നെ പിന്നെ അത് ധൃതരാഷ്ട്ര ആലിംഗനമായിട്ട് മാറണം. നിങ്ങളെ കഴുത്ത് ശ്വാസം പൊട്ടിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത് പോലെയോ നിങ്ങളുടെ ഈ വാരിയലുകൾ ഞെരിച്ച് കൊല്ലുന്നത് വരെയോ നിങ്ങൾ അവരെ ആശ്ലേഷിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ പാഠം പഠിക്കുള്ളൂ. മെത്രന്മാരെ കുറിച്ച് അവർ പറഞ്ഞത് കേട്ടോ. സിനഡ് വരും കാലങ്ങളിൽ സൗകര്യം പോലെ എല്ലാം അട്ടിമറിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സിനഡിന് മുകളിലാണ് ഈ എറണാകുളം അതിരൂപതയുടെ പ്രസ്ബിറ്റേറിയം എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് കാനൺ ലോ ഞാൻ പഠിച്ചിട്ടില്ല, അങ്ങനെ ഡോക്ടറേറ്റ് ഒന്നും എനിക്കില്ല, കുറച്ചൊക്കെ അത്യാവശ്യം അറിയാമെന്നല്ലാതെ. അപ്പോൾ മെത്രാൻ സിനഡിന് മുകളിലാണ് എറണാകുളത്തെ പ്രസ്ബിറ്റേറിയം എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കാനോനിക്കൽ വാലിഡിറ്റിയും ഡോക്യുമെന്റേഷനും ഉണ്ടാക്കിയാൽ സിനഡിന് ഇത് അട്ടിമറിക്കാൻ കഴിയില്ല. കാരണം സിനഡിന് മുകളിലുള്ള അതോറിറ്റിയാണല്ലോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസ്ബിറ്റേറിയം. അത് വെളിപ്പെടുത്തിയതിന് ഏതായാലും ഒത്തിരി നന്ദി. അങ്ങനെയാണെന്ന് ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ട്. കാരണം മെത്രാൻ സിനഡ് തീരുമാനിച്ചൊന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാവുന്നില്ല. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസ്ബിറ്റേറിയമാണ് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന് മുകളിലെന്നും ആ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസ്ബിറ്റേറിയമാണ് മാർപ്പാപ്പയ്ക്കും മുകളിലുള്ള അധികാര അധികാര കേന്ദ്രമെന്നും വെളിപ്പെടുത്തിയതിന് ഒത്തിരി നന്ദി. അത് വളരെ വലിയൊരു വെളിപാടാണ്. പിന്നെ സീറോ മലബാർ സഭയുടെ സിനഡിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രന്മാർ തീരുമാനമെടുക്കണം എന്നാണ് ഈ വിമതരുടെ ഡിമാൻഡ്. സീറോ മലബാർ സഭയുടെ സിനഡിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാന്മാര് ഇല്ലേ പ്രസ്ബിറ്റേറിയം തീരുമാനമെടുക്കണം. അപ്പോ അങ്ങനെ തീരുമാനമെടുത്താൽ ആരാണ് കെണിയിലാകുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏഴാമത്തെ ഡിമാൻഡ്, ജനാഭിമുഖ കുർബാന ലിസിറ്റ് ആണെന്ന തീരുമാനം ഡോക്യുമെന്റിൽ വേണം. അതായത് രേഖാമൂലം എഴുതി തരണം, ജനാഭിമുഖ കുർബാന നിയമസാധുതയുള്ളതാണ്, ഇല്ലിസിറ്റ് അല്ല ലിസിറ്റ് ആണെന്ന്. അപ്പോൾ ഇത് ഇതൊരു വെളിപാടാണ് നമുക്ക്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്ര നാളും ചൊല്ലിയ ജനാഭിമുഖം ഇല്ലിസിറ്റ് ആണെന്നും സീറോ മലബാർ സഭ അംഗീകരിക്കാത്തതാണെന്നും അതിനാൽ തന്നെ ഇവർ കത്തോലിക്ക സഭയ്ക്ക് പുറത്താണെന്നും ഈ ഇല്ലിസിറ്റ് കുർബാന പങ്കെടുത്തവരുടെ കുർബാനക്കടം തീർന്നിട്ടില്ലെന്നും അതിൽ പങ്കെടുത്തവർ സഭയ്ക്കെതിരെ പാപം ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കിയല്ലോ. അപ്പൊ ആരാണ് കെണിയിൽ?
ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. ഈ ഇത്രനാളും ചൊല്ലിയ ജനാഭിമുഖം ഇല്ലിസിറ്റ് ആണെന്നും സഭ അംഗീകരിക്കാത്തതാണെന്നും അതിനാൽ തന്നെ കത്തോലിക്ക സഭയ്ക്ക് പുറത്താണെന്നും മാർപ്പാപ്പയ്ക്ക് എതിരാണെന്നും പൗരത്വ സ്ഥിര സംഘത്തിനെതിരാണെന്നും മെത്രാൻസിന് എതിരാണെന്നും അതിനാൽ ഈ കുർബാ ഈ കുർബാനയിൽ പങ്കെടുത്തവരുടെ കുർബാനക്കടം തീർന്നിട്ടില്ലെന്നും അതിൽ പങ്കെടുത്തവർ സഭയ്ക്കെതിരെ പാപം ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. ആരാണ് കെണിയിലായിരിക്കുന്നത്? ഇനി ജനാഭിമുഖം ലിസ്റ്റ് ലിസിറ്റ് ആണെന്ന് പ്രസ്ബിറ്റേറിയത്തിന് തീരുമാനിക്കാമോ? ജനാഭിമുഖം ലിസിറ്റ് ആണെന്ന് പ്രസ്ബിറ്റേറിയത്തിന് തീരുമാനിക്കാമോ? മേജർ ആർച്ച് ബിഷപ്പിനും വികാരി മെത്രാനും തനിച്ചങ്ങത് തീരുമാനിക്കാമോ? തീരുമാനിച്ചാൽ മെത്രാൻ സെനഡ് എന്ത് ചെയ്യും? ആരാണ് കെണിയിൽ? ഇനി സഭാവിശ്വാസികളെ, പ്രസ്ബിറ്റേറിയം എന്ത് തീരുമാനിച്ചാലും അത് നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അൽമായരാണ്. സഭാവിശ്വാസികളെ, പ്രസ്ബിറ്റേറിയം എന്ന് പറയുന്നത് കുറച്ച് വൈദികരാണ്. ആ വൈദികര് മാർപ്പാപ്പയ്ക്കെതിരെ, പൗരത്വ സ്ഥിരസംഘത്തിനെതിരെ, മെത്രാൻ സിനഡിനെതിരെ തീരുമാനമെടുത്താൽ അത് തെറ്റായ തീരുമാനമാണ്. അത് നടപ്പാക്കണോ നടപ്പാക്കണ്ടയോ, ഇടവകൾ നടപ്പാക്കണോ വേണ്ടയോ എന്ന് ആരാ തീരുമാനിക്കുക? നമ്മൾ അൽമായർ തീരുമാനിക്കും, അല്ലേ? അവിടെ ഈ പ്രസ്ബിറ്റേറിയം ഒരുമിച്ച് വരുമല്ലോ, ഒരു വികാരിച്ചനല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു വികാരി ഒരു കൊച്ചച്ഛനല്ലേ ഉള്ളൂ. നമ്മൾ പത്ത് പേരങ്ങ് ചെന്നാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം. പിന്നെ അങ്ങൊരു അധികാരി അതിന് പോലീസിനെ വിളിക്കും, അറസ്റ്റ് ചെയ്യിപ്പിക്കും. നമുക്ക് വരുന്നിടത്ത് കാണാം. ഏതായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു, ഇനി കുളിച്ചിട്ട് കയറാം. ഇനി വിമതര്, ഞാൻ പുറമേ കേട്ട വാർത്ത, ഈ ഇതിപ്പം ഏക ന്യൂസിൽ വന്ന കാര്യങ്ങൾ കൂടാണ്ട് ഞാൻ പുറമേ കേട്ട വാർത്ത പറയാം. ആണ്ടിൽ അഞ്ച് കുർബാന ഏകീകരണം ചൊല്ലാമെന്നാണ് വിമതരുടെ ഒരു വാഗ്ദാനം. ആണ്ടിൽ അഞ്ച്, ഓ ആണ്ട് വട്ടത്തിൽ ഒരു കൊല്ലത്തിൽ അഞ്ച് കുർബാന ഏകീകൃത കുർബാന ചൊല്ലും. അത് പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കോ ഉച്ചയ്ക്ക് രണ്ട് മണിക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആണ്ടിൽ അഞ്ചെണ്ണം ചൊല്ലാമെന്നാണ് വിമതർ കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇല്ലിസിറ്റ് കുർബാന എന്ന് പറഞ്ഞാൽ ജനാഭിമുഖ കുർബാന ചൊല്ലും. അത് പ്രസ്ബിറ്ററും അംഗീകരിച്ചു കൊടുത്താൽ ആരാണ് കെണിയിലാകുക? ഞായറാഴ്ച രാവിലെ, ഞായറാഴ്ചകളിൽ രാവിലെ അഞ്ചു മണിക്ക് ഒമ്പത് മണിക്കും ഇടയിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാമോ എന്നാണ് എറണാകുളത്തെ മെത്രാന്മാർ ചോദിച്ചതെന്ന് കേൾക്കുന്നു. രാവിലെ അഞ്ചു മണി, ഞായറാഴ്ച മാത്രം രാവിലെ അഞ്ചു മണിക്ക് ഒമ്പത് മണിക്കിടയിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാമോ എന്നാണ് എറണാകുളത്തെ മെത്രാന്മാർ ചോദിച്ചെന്ന് കേൾക്കുന്നു. ബാക്കിയെല്ലാം ഇല്ലിസിറ്റായ ജനാഭിമുഖം. ഇനിയിപ്പോൾ ഇത് അംഗീകരിക്കുന്നു കരുതുക, വിമതർ അംഗീകരിക്കുന്നു കരുതുക. യോഗത്തിൽ വെച്ച് ഏകീകൃത കുർബാന ചൊല്ലി ഇതുപോലെ ചൊല്ലാമെന്ന് അംഗീകരിച്ചാലും വിമതരത് ചെയ്യോ? വളരെ ചുരുക്കം പേര് ചെയ്തെങ്കിൽ ഭാഗ്യം, സാധ്യത വളരെ കുറവാണ്. അപ്പോഴും ആരാണ് കെണിയിലാകുക? ഇനി ഈ പ്രസ്ബിറ്റേറിയത്തിൽ എല്ലാ വൈദികരും പങ്കെടുക്കുമോ? ഇത് നിയമപ്രകാരം പ്രോട്ടോകോൾ നമ്പർ നമ്പറൊക്കെ ഇട്ട് അങ്ങനെ ഒരു ഔദ്യോഗിക നോട്ടീസ് കൊടുത്ത് വിളിച്ചിരിക്കുന്നതാണോ? ഇതിന് നിയമ നിയമത്തിന് മുമ്പിൽ നിലനിൽപ്പുണ്ടോ? പ്രാബല്യമുണ്ടോ? നിയമത്തിന് മുമ്പിൽ നിലനിൽപ്പുണ്ടോ?
ഇതെല്ലാം നമുക്ക് വഴി അറിയാം, നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഒരു നീണ്ട പോരാട്ടത്തിന് വഴി തെളിയാണ്. അപ്പൊ നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. പെട്ടെന്ന് വിജയിക്കുമെന്ന് ഒരു പ്രതീക്ഷ വേണ്ട. ഇത് പൈശാചിക ശക്തികളോടുള്ള പോരാട്ടമാണ്. അത് നീണ്ടു നിൽക്കുന്നതാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്ന കർത്താവ് പറഞ്ഞേ. മനുഷ്യൻ മനുഷ്യൻ സ്ത്രീയുടെ സന്തതിയാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും സ്ത്രീകളാണ് പ്രസവിച്ചത് അല്ലേ? അപ്പൊ നമ്മൾ സ്ത്രീയുടെ സമ്പ സന്തതിയാണ്. അപ്പോൾ സ്ത്രീയുടെ സന്തതികളായ മനുഷ്യരും സർപ്പത്തിന്റെ സന്തതികളും, സർപ്പവും സർപ്പത്തിന്റെ സന്തതികളും തമ്മിൽ ശത്രുത ഉളവാക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ശത്രുതയാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ചാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും, മനുഷ്യന്റെ മനുഷ്യ മനുഷ്യ മക്കളും സർപ്പസന്തതിയും, സർപ്പവും സർപ്പസന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കുന്നതാണ്. മിത്രത്വമല്ല, സഖ്യതയല്ല, ശത്രുത. ആ ശത്രുതയാണ് വേണ്ടത്. പൈശാചിക ശക്തികളുമായി സഖ്യമല്ല, ശത്രുതയാണ് വേണ്ടത്. എന്നിട്ട് ആത്യന്തികമായിട്ട് എന്തുണ്ടാകും? കുറച്ച് പരിക്കേൽപ്പിക്കാനൊക്കെ സർപ്പത്തിനും സർപ്പസന്തതിക്കും കഴിയും. പാമ്പിനും ഒക്കെ നമ്മുടെ കുതികാലിൽ ഒന്ന് കടിക്കാനൊക്കെ സാധിക്കും. പക്ഷേ അത് ഏത് ഘട്ടത്തിലാണ്? നമ്മൾ അതിന്റെ തല ചവിട്ടി അരയ്ക്കുന്ന ഘട്ടത്തിൽ, പാമ്പിന്റെ തല ചവിട്ടി അരയ്ക്കുന്ന ഘട്ടത്തിലാണ് പാമ്പ് ഇങ്ങനെ പതുക്കെ എന്നൊരു മുറിപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നത് എന്നാണ്. കുതികാലിൽ പരിക്കേൽപ്പിക്കും സർപ്പം, നിന്റെ കുതികാൽ പരിക്കേൽപ്പിക്കും, പക്ഷെ നീ അവന്റെ തല തകർത്ത് ചതച്ചരയ്ക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പൊ ഈ പോരാട്ടം ആദാമിന്റെ കാലം തൊട്ട് ലോകാവസാനം വരെയുള്ളതാണ്. ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഇങ്ങനെ ഒരു പാമ്പും പാമ്പിന്റെ സന്തതികളും ആണ് നമുക്ക് ശത്രുവായിട്ടുള്ളത്. കർത്താവ് പറഞ്ഞ ശത്രു അതാണ്. നമുക്കപ്പോൾ ഈ പോരാ, നമ്മൾ മനുഷ്യ മക്കളാണ്, സർപ്പ സർപ്പത്തിന്റെ സന്തതികളല്ല, പാമ്പിന്റെ സന്തതികളല്ല. അപ്പൊ മനുഷ്യ മക്കള് പാമ്പിന്റെ പാമ്പിനോടും പാമ്പിന്റെ സന്തതികളോടും പോരാട്ടം നടത്തണമെന്നാണ് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ചില് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് സംഭവിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ പോരാട്ടത്തിൽ നമുക്ക് പങ്കാളികളാകാം, അതാണ് വേണ്ടത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. എറണാകുളത്തെ പ്രസ്ബിറ്റേറിയമാണ് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന് മുകളിൽ, പൗരത്വ സ്ഥിരസംഘത്തിന് മുകളിൽ, മാർപ്പാപ്പയ്ക്ക് മുകളിൽ എന്ന് ഈ ഇവര് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അന്തിമ തീരുമാനം എടുക്കുന്ന ബോഡി എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രസ്ബിറ്റേറിയമാണ്. അത് നിങ്ങൾ വ്യക്തമാക്കിയതിന് ഒത്തിരി നന്ദി. അതാണ് ശരിയെങ്കിൽ ആരൊക്കെയാണ് കെണിയിലായിരിക്കുന്നത്? അത് ശരിയല്ലെങ്കിൽ ആരാണ് കെണിയിൽ? ഒരല്പം ആലോചിച്ച ഉത്തരം കിട്ടില്ലേ? ഞാൻ ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചാൽ ഉത്തരം കിട്ടില്ലേ? കിട്ടും, കിട്ടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.